ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയൊരു സ്പെഷ്യൽ ബീഫ് ഉലർത്ത് ഉണ്ടാക്കി കാണിക്കുകയാണ്. ഇത് ബീഫ് ഉലർത്താണോ അല്ലെ ബീഫ് വേറെ എന്തെങ്കിലാണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ച ഞാൻ ഞാനൊരു പേര് പറഞ്ഞതേ ഉള്ളൂ. ഒരു ബീഫ് ഫ്രൈ പോലെ, ഫ്രൈ അല്ല, എന്നാലും കുറച്ച് ഗ്രേവിയോട് കൂടിയുള്ള ഒരു ഇതാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ അത്യാവശ്യം വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ മെത്തേഡൊക്കെ നമ്മളെ സുഹൃത്ത് സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഇതിപ്പം അര അര കിലോ ബീഫാണ്. കുറച്ച് എല്ലോട് കൂടി തന്നെയാണ് വാങ്ങിയത്. കുറച്ച് എല്ലും പിന്നെ ഇറച്ചിയുമായിട്ട് അങ്ങനെ ഫുൾ എല്ലില്ലാതെ അല്ല അത് വാങ്ങിയത്. അപ്പോഴാണ് എല്ലോട് കൂടിയാകുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വലിയ ഉള്ളി, അര കിലോ ബീഫാണ്, മൂന്ന് വലിയ ഉള്ളി നേരിയതായിട്ട് അരിഞ്ഞ് അപ്പോൾ ഇത് കുക്കറിൽ ഇട്ട് ഈ ഉള്ളി നന്നായി അതിനകത്ത് തിരുമ്മി യോജിപ്പിച്ച്, ഈ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ നമ്മൾ സാധാരണ ഉള്ള കുറച്ച് ഒരു സ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ചെറിയ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് വീണ്ടും നന്നായി യോജിപ്പിക്കുക. പിന്നെ കുരുമുളക് കുരുമുളക് കുറച്ച് ചതച്ചിട്ട് അതും ചേർക്കുന്നു. അപ്പോൾ വേറെ ചിക്കൻ മസാല അല്ല ഇറച്ചി മസാല അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി വീണ്ടും തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കണം. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവണം. അങ്ങനെ വേ വെന്തതിന് ശേഷം കുക്കർ തുറന്ന് അതിലേക്ക് കുറച്ച് ഗരം മസാലയും നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഈ മല്ലി പുതിന, പിന്നെ തയ്യാറാക്കി വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ഒക്കെ ഇട്ട് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്തതിന് ശേഷം നേരെ പാത്രത്തിലേക്ക് വിളമ്പി കഴിച്ചു. നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും നന്മകൾ. See you.